ഹലോ പ്രിയപ്പെട്ട ചങ്കുകളെ, Haseeb Thadikkakadavu. ഇന്നത്തെ വീഡിയോ സ്ഥലക്കച്ചവടമല്ല മക്കളെ. ഇന്നൊരു ദേ ഈ കാണുന്ന വണ്ടി, ഈ വണ്ടി വിൽപ്പനക്കുള്ള ഒരു പരസ്യമായിട്ട് വന്നേക്കണ. ഇതിൻ്റെ ഇതൊക്കെ ഞാൻ പറഞ്ഞ ടയറുകൾ നാല് ടയറും പുത്തൻ ടയറാണ്, പാച്ച് വർക്കില്ല. ഇതിൻ്റെ വാൽവ് സെറ്റ് ചെയ്ത വണ്ടിയാണ്. ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടി. അപ്പോൾ വാൽവ് സെറ്റ് ചെയ്ത് സിലിണ്ടറും പിസ്റ്റണും മാറി ക്ലച്ച് പണിത വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ ഏകദേശം വലിയ വലിയ പണികളൊക്കെ തീർത്ത വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ ഗൾഫിലേക്ക് പോകാൻ പോണോണ്ടാണ് ഇപ്പോൾ ഈ വണ്ടി കൊടുക്കണത്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയണത് ഒരു ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് സംസാരിച്ച് മേടിക്കാം. ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ഈ വണ്ടിക്ക് പറയുന്ന വില. അപ്പോൾ അതിന് ലോൺ ഉണ്ട് കേട്ടോ, ലോൺ ലോണുള്ള വണ്ടിയാണെന്നും കൂടി പറയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഞങ്ങളുടെ നമ്പറിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടാം, കോൾ ചെയ്യരുതേ, വാട്സപ്പിൽ മെസ്സേജ് ഇടാ. ഉള്ളിലെ ഇതൊക്കെ കണ്ട കാണണ. അതിലാകെ ഉള്ള കാര്യം പറയാലോ, ആ ഫാൻ ഉണ്ടല്ലോ, ആ ഫാൻ അവർ അയച്ചെടുക്കും. ആ അത് മാത്രം അയച്ചെടുക്കും. സെറ്റൊക്കെ ഉള്ള വണ്ടിയാണ്ട, സെറ്റ് ബോക്സൊക്കെ ഉള്ള വണ്ടിയാണ്. ഫാൻ മാത്രം അവർ അയച്ചെടുക്കുള്ളൂ. കണ്ട പാച്ച് വർക്കൊന്നുമില്ല. നല്ല ഫ്രണ്ടിലൊക്കെ ബക്കറ്റ് മറ്റേ ഇതിൻ്റെയൊക്കെ കാറിൻ്റെയൊക്കെ അടിപൊളി സീറ്റ് ആയിട്ട് തന്നെയാണ്. അതായത്.